CPM general secretary മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിലൂടെ സമകാലിക ഇന്ത്യയിലെ ഏറ്റവും കരുത്തനും സൗമ്യനുമായ ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് നമുക്കൊന്നാകെ നഷ്ടപ്പെട്ടതെന്ന് പറയേണ്ടി വരും. നെഞ്ചിലെ അണുബാധയെ തുടർന്ന് All India Institute of Medical സയൻസിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് 19-നാണ് അദ്ദേഹത്തെ എയിംസിലെ അടിയന്തര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും വളരെ വലിയൊരു നഷ്ടം, ഒരു തീരാനഷ്ടമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വൈദേഹി ബ്രാഹ്മണരായ സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിൻ്റെയും മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലാണ് അദ്ദേഹം ജനിച്ചത്. സീത എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന യെച്ചൂരി SFIയിലൂടെയാണ് CPM രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. 1974-ൽ SFIയിൽ അംഗമായ യെച്ചൂരി വൈകാതെ സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി മാറി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബിരുദ പഠനത്തിന് ശേഷം JNUവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. PhDക്ക് ചേർന്നെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായതിനെ തുടർന്ന് പഠനം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം JNU യൂണിയന്റെ പ്രസിഡന്റായി മാറി. 1980-ൽ CPMിലേക്ക് എത്തി. 1974-ൽ SFIയിൽ അദ്ദേഹം ചേരുന്നു. 1978-ൽ SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി അതേ വർഷം തന്നെ SFI അഖിലേന്ത്യാ പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. JNUവിലെ പഠനത്തിനിടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിയതിന് തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. 3 തവണ യെച്ചൂരി JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. 1985-ൽ CPM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി 1992 മുതൽ CPM polit bureau അംഗമാണ്. 2015-ൽ വിശാഖപട്ടണത്ത് നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിൽ ദേശീയ സെക്രട്ടറിയായി മാറി. ഒന്നാം UPA സർക്കാരും ഇടതുപക്ഷവുമായുള്ള ബന്ധത്തിലെ പ്രധാന കണ്ണിയായി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുകൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. നാളിതുവരെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല എങ്കിലും ദേശീയ തലത്തിൽ CPMൻ്റെ വക്താവും മുഖവുമായിരുന്നു സീതാറാം യെച്ചൂരി എന്ന രാഷ്ട്രീയ നേതാവ്. കോൺഗ്രസ്സുകാരുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുകൂടി ഒരു വിശേഷണവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഘട്ടത്തിൽ സീതാറാം യെച്ചൂരി ഒരേ സമയം CPMൻ്റെയും കോൺഗ്രസിൻ്റെയും ജനറൽ സെക്രട്ടറിയാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് അടക്കം അഭിപ്രായപ്പെട്ടതും. ആ JNU കാലമാണ് യെച്ചൂരിയിലെ രാഷ്ട്രീയക്കാരനെ പാകപ്പെടുത്തിയെടുത്തത് എന്നുകൂടി പറയേണ്ടി വരും. പടിപടിയായി ഉയർന്ന് രാജ്യം ശ്രദ്ധിക്കുന്ന ശബ്ദമായും മികച്ചൊരു പാർലമെന്റേറിയനായും അദ്ദേഹം പേരെടുത്തു. 2015-ലാണ് പാർട്ടിയുടെ ഈ ഒരു അമരത്തിലേക്ക്, അതായത് CPM general secretary എന്നൊരു സ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നത്. 2022 ഏപ്രിൽ കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരിയെ ജനറൽ സെക്രട്ടറിയായി മൂന്നാം തവണയും എതിരില്ലാതെ പാർട്ടി തെരഞ്ഞെടുത്തത്. 1992 മുതൽ അദ്ദേഹം PB അംഗമാണ്. 2005 മുതൽ 2017 വരെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് ധാരയിലെ പ്രായോഗികവാദിയായി വിലയിരുത്തപ്പെടുന്ന യെച്ചൂരിയായിരുന്നു ഒന്നാം UPA സർക്കാരിൽ പലപ്പോഴും കോൺഗ്രസും CPM-ഉമായുള്ള ഒരു പാലമായി പ്രവർത്തിച്ചത്. 1974-ൽ SFIയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം ഒരു വർഷത്തിന് ശേഷം CPM-ൽ അംഗമായി. ഇടതുകോട്ട കെട്ടിപ്പടുക്കുന്നതിൽ പ്രകാശ് കാരാട്ടിനൊപ്പം നിർണായക പങ്കുവഹിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. 78-ൽ SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് പ്രസിഡന്റുമായി. ഇടത് വിദ്യാർത്ഥി സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുള്ള JNU അടിയന്തരാവസ്ഥ കാലത്ത് തിളച്ചുമറിയുന്നൊരു സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ട ശേഷം 77-ൽ ആദ്യമായി നടന്ന വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFI നേതാവ്, അതായത് ഇന്നത്തെ NCP ദേശീയ നേതാവ് DP Tripathi പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് യെച്ചൂരിയും JNUവിലെ വിദ്യാർത്ഥി നേതാവായിരുന്നു. മികച്ച പ്രാസംഗികൻ കൂടിയായ യെച്ചൂരി തൊട്ടടുത്ത വർഷം പ്രസിഡന്റായി. 78, 79 കാലയളവിൽ നടന്ന 3 തെരഞ്ഞെടുപ്പിലും യെച്ചൂരി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 77-ൽ പാർട്ടി ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച യെച്ചൂരിയിലെ നേതാവിനെ കണ്ടെത്തിയതും വളർത്തിക്കൊണ്ടുവന്നതും ബസവ പുന്നയ്യയായിരുന്നു. യെച്ചൂരിയെയും CPM കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതാവട്ടെ സാക്ഷാൽ EMS ആണെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ആ ഒരു മലയാളി ബന്ധം കൂടി അത് എല്ലാ കാലത്തും യെച്ചൂരിക്കുണ്ടായിരുന്നു. പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആളെ തരണമെന്ന് EMS സംസ്ഥാനങ്ങളോട് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. യുവരക്തങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ EMS മുൻകൈയെടുത്തപ്പോൾ 84-ൽ കാരാട്ടും യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാക്കളായി മാറി. 85-ലെ 12ാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 89-ൽ PBക്ക് തൊട്ട് താഴെ പുതുതായി 5 അംഗ കേന്ദ്ര സെക്രട്ടേറിയറ്റ് രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിലൊരാൾ സീതാറാം യെച്ചൂരിയായിരുന്നു. 92-ലെ 14ാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും SRPക്കുമൊപ്പം യെച്ചൂരിയും PBയിലേക്കെത്തി. പുതുതലമുറക്കാരുടെ കൂട്ടത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായ സീതാറാം യെച്ചൂരിയുടെ ഭാവി ഏറെ ശോഭനമായിരുന്നു. BTRന്റെ വിശ്വസ്തനായ അദ്ദേഹം പിന്നീട് ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വലം കൈയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. JNUവിലെ വിദ്യാർത്ഥി കാലത്ത് തന്നെ അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി യെച്ചൂരിക്കുള്ള അടുപ്പവും പ്രകടമായി. അത് വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് താരിഖ് അലി JNUവിലെത്തിയത് യെച്ചൂരിയുടെ കാലത്താണ്. അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും അതിന്റെ പ്രവർത്തനങ്ങളിലും അഗാധമായ അവഗാഹമുള്ള യെച്ചൂരിയെ തിരിച്ചറിഞ്ഞ EMS Soviet യൂണിയനിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. സുർജിത്ത് സെക്രട്ടറിയായിരിക്കെ വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നിരന്തര സമ്പർക്കം പുലർത്താനും യെച്ചൂരിക്ക് അങ്ങനെ അവസരമുണ്ടായി. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു ക്യൂബ സന്ദർശിച്ചപ്പോൾ യെച്ചൂരിയായിരുന്നു അദ്ദേഹത്തിന്റെ കൂട്ടാളി. ഏറ്റവും ഒടുവിൽ 2004-ൽ BJPയെ ഭരണത്തിൽ നിന്ന് അകറ്റാനായി ഒന്നാം UPA സർക്കാരിന്റെ ശില്പിയായി സുർജിത്ത് മാറിയപ്പോൾ യെച്ചൂരിയായിരുന്നു അദ്ദേഹത്തിന്റെ നിഴലായി കൂടെ നിന്നത്. സുർജിത്തിന്റെ മരണശേഷം UPA ഇടത് ബന്ധത്തിലെ സുപ്രധാന കണ്ണിയായി യെച്ചൂരി മാറുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയുമായി ഏറ്റവും അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇറ്റാലിയൻ പൗരത്വത്തിന്റെ പേരിൽ മാറി നിന്ന സോണിയയെ പ്രധാനമന്ത്രിയാകാൻ യെച്ചൂരി ഉപദേശിച്ചുവെന്നുള്ള ഒരു രഹസ്യം, അതൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പരസ്യമായ രഹസ്യം കൂടിയാണ്. സീമ ചിസ്തിയാണ് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ. സീതാറാം യെച്ചൂരിക്ക്, സൗമ്യനായ ആ രാഷ്ട്രീയ നേതാവിന്, കളങ്കമില്ലാത്ത ആ കമ്മ്യൂണിസ്റ്റുകാരന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ്.